കാലവർഷക്കാലത്ത് കാറ്റും മഴയും കനത്തപ്പോൾ തോട്ടുപുറമ്പോക്കിൽ വേരുകൾ ദ്രവിച്ച വലിയ ആഞ്ഞിലിമരം അപകടഭീഷണിയാകുന്നു കുടക്കച്ചിറയിൽ ഒരപ്പുഴിക്കാട്ട് തോടിന്റെ ഈണ്ടിയിൽ നിൽക്കുന്ന രണ്ട് ആഞ്ഞിലിമരങ്ങളാണ് പ്രദേശവാസികൾക്ക് ആശങ്കയാവുന്നത് വേരുകൾ ദ്രവിച്ച ഏതു നിമിഷവും മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള കൂറ്റൻ ആഞ്ഞലിമരം തൊട്ടടുത്തുള്ള ഓലിക്കൽ ജോർജിന്റെയും കുടുംബത്തിന്റെയും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് പത്തു വർഷത്തോളമായി അപകട ഭീഷണി ഉയർത്തുന്ന ആഞ്ജലിപരം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിരുന്നതായി ജോർജിന്റെ ഭാര്യ ഡാലി ജോർജ് പറഞ്ഞു വീട്ടിലേക്ക് പറഞ്ഞു വീഴുന്ന പേടിയാ കാറ്റ് മഴയൊക്കെ ഞങ്ങൾ പേടിച്ചു മരം വരുന്നുണ്ടോ വരുന്നുണ്ടോ രാത്രി ആയി പറയും പറയും ഞാൻ വെട്ടി മാറ്റിക്കോളാം മാറ്റിക്കോളാം എന്നൊക്കെ ആ പറഞ്ഞു ഇതിനെ പരാതി ഒരു പരാതിയെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷം വെട്ടിമാറ്റാൻ ടെൻഡർ വിളിച്ചിരുന്നു എന്നാൽ ഇതുവരെ വെട്ടിമാറ്റിയിട്ടില്ലെന്ന ആക്ഷേപമാണ് പ്രദേശവാസികൾക്കുള്ളത് കൊടക്കച്ചിറ ബാങ്ക് ജംഗ്ഷൻ പറയാനി ലിങ്ക് റോഡിനോട് ചേർന്ന് ഒഴുകുന്ന തോടിന്റെ വശത്ത് നിൽക്കുന്ന ആഞ്ഞിലിമരം കടപുഴകിയാൽ റോഡ് തകരാനുള്ള സാധ്യതയുമുണ്ട് ഇതോടെ പ്രദേശത്തെ നിരവധി വീട്ടുകാരുടെ യാത്രാ സൗകര്യവും ഇല്ലാതാകുമെന്ന് സമീപവാസിയായ ചാത്തം സെബാസ്റ്റ്യൻ പറഞ്ഞു അന്വേഷിക്കുമ്പോൾ പറയുന്നത് ഓ ഇതിൽ വിളിച്ചു നാളെ വിട്ടും അടുത്ത ഒരു വർഷമായി ഇത് കേൾക്കാൻ തുടങ്ങിയത് ഒരു വർഷം കൊണ്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല ലേലം ലേലം എന്ന് പക്ഷേ എന്നും നമ്മൾ പോയി അന്വേഷിക്കും പറയും ആ അവരിങ്ങനെ പറഞ്ഞു വിടും അടുത്ത ആഴ്ച വെട്ടും ഞാൻ പറഞ്ഞു ഇപ്പം മഴയാണ് വരുന്നത് അതിനുമ്പൊന്ന് വെട്ടി മാറ്റണം എന്ന് പറഞ്ഞു അന്നേരം ആ അടുത്ത ആഴ്ച ആളെ വിട്ടു എടുത്തു എന്നും പറഞ്ഞു പറഞ്ഞു വിട്ടു ഇവിടെ വന്നിപ്പം മുത്തുമഴയായി ഒരു രക്ഷയില്ല പേടിച്ചിട്ടിരിക്കാൻ മേല അതിൻ്റെ ഒരു സൈഡ് മൊത്തം പോയതാണ് ആനയുടെ ചോട് തോട്ടില്ലാണോ നിൽക്കുന്നെങ്കിലും അത് പെടരുമ്പം ഈ റോഡ് പൊങ്ങിപ്പോകും റോഡ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പത്തുനൂറ് വീ വീട്ടുകാർക്ക് വേറെ മാർഗമില്ല പോവാൻ അതുകൊണ്ട് ഇത് എത്രയും പെട്ടന്ന് വെട്ടി മാറ്റി തന്നാൽ ഞങ്ങൾക്ക് ജീവന് പേടിയില്ലാതെ കഴിഞ്ഞുകൂടാ പരാതി നൽകിയിട്ട് പത്ത് വർഷമായിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കാത്തത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ് കാലവർഷക്കാലത്ത് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടി നീക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി തുടർച്ചയായി നിർദ്ദേശം നൽകുമ്പോഴും സർക്കാർ വകുപ്പുകളുടെ അനാസ്ഥ മൂലം മരം വെട്ടിനീക്കാത്തത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തുകയാണ്